ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റിമൂന്ന് പന്ത്രണ്ടിൽ ഇങ്ങനെ കാണുന്നു: ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. നമ്മൾ അർഹിക്കുന്നതിന് തക്കവണ്ണം നമ്മെ ശിക്ഷിക്കുന്ന ദൈവമല്ല നാം ആരാധിക്കുന്ന ദൈവം. നമ്മുടെ പാപവും അകൃത്യവും എത്ര വലുതായിരുന്നാലും അവൻ്റെ ദയ അതിലും ഉന്നതമാണ്. കർത്താവിന് നമ്മോടുള്ള ദയ ഒരിക്കലും അളന്ന് തിട്ടപ്പെടുത്തുവാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ദാവീദ് പാപലംഘനം ചെയ്തിട്ടും ദൈവത്തിന് അവനോട് ക്ഷമിക്കുവാൻ കഴിഞ്ഞു. തൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് ദൈവത്തോട് നിരപ്പ് പ്രാപിച്ചു. ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. പാപിനിയായ സ്ത്രീയോട് പോലും ആരും കാണിക്കാത്ത കരുണ കാണിച്ച നമ്മുടെ ആരാധ്യനായിരിക്കുന്ന ദൈവം, അതെ, നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൽ ഈ പ്രഭാതത്തിലും നാം വിശ്വസിക്കുക. നമ്മെ നടത്തുവാനും നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമ്മോട് ചേർന്നിരിക്കുന്ന നല്ല ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം. God bless you all. Amen.